ഹോട്ടൽ ഒമാസിനെതിരെ നടക്കുന്ന പ്രചരണങ്ങൾ വ്യാജമാണെന്ന് മാനേജ്മെന്റ്. ശാസ്ത്രീയമായ ഡ്രെയിനേജ് സംവിധാനമാണ് ഒമാസിലുള്ളത്. ഒമാസിന്റെ വളർച്ച തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതെന്നും തങ്ങളത് കാര്യമാക്കുന്നില്ലെന്നും ഒമാസ് ഉടമകൾ അറിയിച്ചു.
ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ കണ്ടാലേക്ക് തന്നെ മനസ്സിലായി. ഇപ്പം നമ്മൾ ആ വീഡിയോയിലുള്ളത് നമ്മളെ കണ്ണൂർ സ്ഥാപനമാണ്. ആ വീഡിയോ ആൾക്കാർ എടുത്തത് ചൊവ്വാഴ്ചയാണ്. ആ വീഡിയോ ചൊവ്വാഴ്ച എടുത്തിട്ട് ബുധനാഴ്ച പബ്ലിസിറ്റി ഇറങ്ങിയ കാര്യങ്ങൾ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, കണ്ണൂർ ഒമാസിൽ നിന്ന് ഡ്രെയിനേജ് മലിനജലം വെള്ളം കൂടി മിക്സ് ആയിട്ടാണ് കൊടുക്കുന്നതാണ് ബുധനാഴ്ച പബ്ലിസിറ്റി ഇറങ്ങിയത്. അതേ വീഡിയോയിലെ കണ്ടന്റ് തന്നെ അതേ സെയിം വീഡിയോ വെച്ചിട്ട് വ്യാഴാഴ്ച പറയുന്നത് ഒമാസ് റെസ്റ്റോറൻറ്റ് പാനൂർ ഷോപ്പ് മമ്പറത്തെ ഷോപ്പിൽ വെച്ചിട്ട് മലിനജലം ഡ്രെയിനേജായിട്ട് മിക്സാണ് പറഞ്ഞു. അതേ സെയിം വീഡിയോ, ഷോപ്പിന്റെ ഏരിയ മാത്രം മാറുന്നുള്ളൂ. ഒമാസ് റെസ്റ്റോറൻറ്റ് ആറാം മൈൽ സ്ഥാപനത്തിൽ നിന്ന് ഡ്രെയിനേജ് വെള്ളവും വെള്ളം കൂടി കുടിക്കുന്ന വെള്ളം മിക്സായിട്ട് പോലീസ് അടമ്പഴി ഷോപ്പ് റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്തു. ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളതുള്ളൂ, ഇത് ഫേക്ക് ന്യൂസാണ്. നമ്മളിപ്പോൾ എല്ലാ സ്ഥാപനത്തിലും ഇപ്പോൾ നമ്മൾ 6 വർഷം മുമ്പാണ് നമ്മൾ ഒമാസ് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായത്. അന്നേരം നമ്മൾ വെള്ളത്തിന്റെ കപ്പാസിറ്റി 15,000 ലിറ്റർ ഫിൽറ്റർ കപ്പാസിറ്റി നമ്മൾ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയതാണ്. കാലങ്ങൾ മാറുന്തോറും നമ്മൾ കുറച്ചും കൂടി, എന്താ പറയുക, സിറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ചിട്ട് അതിനുള്ള കപ്പാസിറ്റിയുള്ള ഫിൽറ്റർ മെഷീൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ നിന്ന് നമുക്ക് കാണുന്ന ഇപ്പോൾ എൻ്റെ പാനൂർ ഔട്ട്ലെറ്റാണ്. പാനൂർ ഷോപ്പിൽ ഇപ്പോൾ 50,000 ലിറ്റർ ഫിൽറ്റർ മെഷീൻ കപ്പാസിറ്റിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വന്നിട്ട് ആർക്ക് വേണമെങ്കിലും നമ്മൾ ഏത് ഔട്ട്ലെറ്റിൽ വേണമെങ്കിൽ വന്നിട്ട് ചെക്ക് ചെയ്യാം. കാരണം നിങ്ങൾക്ക് അതിനുള്ള പ്രൂഫോ കാര്യങ്ങളോ എടുത്തൊരു ഇൻസ്പെക്ഷൻ ആരോ വന്നിട്ട് കൂട്ടിയിട്ട് വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് എന്താണ് ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾക്ക് നോക്കാം. ഇപ്പോൾ ഒരു ഫോൺ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്തും പറയാമെന്നുള്ളൊരു ഓപ്ഷനിൽ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ഇഷ്യൂസ് നടക്കുന്ന സമയത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റി കാര്യങ്ങളൊക്കെ അത്രയും ഫെസിലിറ്റീസ് ഉണ്ട് ചെക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അവർ വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഫേക്ക് ന്യൂസ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അത് ബാക്കിയെന്ന് അറിയാം. അത്രയും സ്റ്റാഫ് നമുക്കിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഉപദ്രവിച്ചു ഉപദ്രവിക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ അത് സത്യാവസ്ഥ തിരഞ്ഞ് നിങ്ങൾ എന്ത് വേണം ചെയ്തോ. ഇതെന്താണ് ഈ സിറ്റുവേഷൻ, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്തും ചെയ്ത് ഞങ്ങൾക്ക് പ്രോബ്ലം ഉള്ള കാര്യമല്ല. നമ്മൾ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാം. പക്ഷെ ഇതിന്റെ ഒരു ഫേക്ക് ന്യൂസ് ആയിട്ടും നിങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് പോകുമ്പോൾ ഒരു, എന്താ പറയുക, മാനസികമായി തളർത്തുന്നൊരു പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിപ്പോൾ, എന്താ പറയുക, ഒരു വളർന്നു വരുന്നൊരു സ്ഥാപനം, അതിനാ ഈ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ലുള്ളൂ. എന്താണ് ഇവരെ പ്രശ്നം എന്നുള്ള കാര്യം, എങ്ങനെ ടോർച്ചർ ചെയ്ത് ഇത് സ്റ്റോപ്പ് ചെയ്യിക്കാന്നുള്ള ഓപ്ഷൻ അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എത്ര തന്നെ ടോർച്ചർ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനുള്ള പ്ലാൻ ഇല്ല. അടുത്ത ഔട്ട്ലെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ ശല്യം ചെയ്യാൻ വന്നതോടെ നമ്മളെ പവർ കൂടും. നമ്മളതിന്റെ back to back to നമ്മളെ പുതിയ പുതിയ എന്തെല്ലാം ഫെസിലിറ്റീസ് നമുക്ക് ചെയ്യാനുള്ള ആ ലെവലെല്ലാം ചെയ്തിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകും.